പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
ശ്രീ ബൈജു സി പി എം ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സി പി എം നേതാക്കന്മാരെ കൈകാര്യം ചെയ്ത പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം.
നമസ്കാരം. സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഭീഷണി, സി പി എമ്മിനെ മുച്ചൂട് നശിപ്പിക്കാൻ, ഒറ്റയ്ക്ക് നശിപ്പിക്കാൻ കഴിയുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ പേരെ പറയാനുള്ളൂ, shafi parambil. അത് വടകര ഇലക്ഷനിൽ കണ്ടതാണ്. വടകര തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള, സി പി എമ്മിലെ ഏറ്റവും വലിയ ജനപ്രിയയായിട്ടുള്ള ടീച്ചറെ എട്ട് നിലയിൽ പൊട്ടിച്ചു. കെട്ടുവെച്ച കാശ് കിട്ടിയത് ഭാഗ്യം എന്ന നിലയിൽ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തതിന്റെ വൈരാഗ്യം അന്നാണ് സി പി എമ്മിന്റെ ഷാഫി പറമ്പിലിന്റെ ശക്തി ശരിക്കും മനസ്സിലാക്കുന്നത്, ഷാഫി എന്താണ് എന്ന് ശരിക്കും മനസ്സിലാകുന്നത്. ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, വല്ല കാഫിർ വിവാദമൊക്കെ ഇറക്കി വിട്ടു കൊടുത്താൽ, അതല്ലെങ്കിൽ ഒരു വർഗീയത ഇറക്കി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ, അത്തരത്തിൽ കാർഡുകൾ ഇറക്കിയാൽ, കാപ്സ്യൂൾ ഇറക്കി കഴിഞ്ഞാൽ ഷാഫിയെ മൂലക്കിരുത്താമെന്ന് അവർ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ നടന്നില്ല. ഷാഫി നല്ലൊരു പണി കൊടുത്തു. ടീച്ചർക്ക് ഇനി രാഷ്ട്രീയത്തിലേക്ക് വരാൻ കഴിയാത്ത വിധം ഷാഫിയെ വീട്ടിലിരുത്താൻ വേണ്ടി ചെയ്ത പണിക്ക് നേരെ ടീച്ചർ വീട്ടിലിരിക്കുന്ന സി പി എമ്മിന്റെ ഏറ്റവും പ്രഗത്ഭമായിട്ട് ഒരുപക്ഷെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കയറി ഇരിക്കേണ്ട ഒരാളെ തന്നെ വീട്ടിലിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ സ്വാഭാവികമായിട്ടും ഷാഫിയുടെ വൈരാഗ്യം കൂടൂലേ? കാരണം ഷാഫിയാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ടാർഗറ്റ് യു ഡി എഫിലെ. അത് വി ഡി സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയൊന്നും അല്ല. വടകര തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സി പി എം കളി തുടങ്ങിയത്. അതുകൊണ്ടാണ് വടകര എത്തിയപ്പോ വർഗീയ ചീട്ട് ഇറക്കി നോക്കിയത്. എന്നിട്ടും രക്ഷയില്ലാതായി. ഷാഫി എന്ന ഒരു നേതാവ് ഇല്ലാതായാൽ മാത്രമേ സി പി എമ്മിന് നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ സി പി എമ്മിന് ഇവിടെ എന്തെങ്കിലും സംസാരിക്കാൻ പറ്റൂ എന്നുള്ള സാഹചര്യം വന്നപ്പോ ഈ ഷാഫിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം വന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിലെ മുഴുവൻ ആൾക്കാർക്കും ഒരു ചെറിയൊരു ഒരു ക്ഷീണം സംഭവിച്ചു. കാരണം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഏറ്റവും വലിയ യുവനിരകളിൽ ഒന്നാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. shafi parambil രാഹുൽ മാങ്കൂട്ടം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന് പിന്നെ വേറെ ആരും വേണ്ട എന്നുള്ളൊരു നിലയിലാണ്. മറുഭാഗത്ത് മുസ്ലിം ലീഗിലെ പി കെ ഫിറോസ് അടക്കം, ഇപ്പൊ വന്നിട്ടുള്ള സന്ദീപ് വാര്യർ അടക്കം, അതുപോലെ ഒരല്പം മധ്യനിരയിലുള്ള മാത്യു കുഴൽനാടൻ അടക്കം ഒരു നിര ഒരു നിര ചാണ്ടിയുമ്മനടക്കമുള്ള ഒരു നിര കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ ഉണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, ഏറ്റവും വലിയ സ്വാധീനമുള്ളത് ഷാഫി പറമ്പിലായതുകൊണ്ട് ആ ഷാഫിയെ ഒതുക്കാൻ വേണ്ടി ആ പഠിച്ചു പണി പതിനെട്ട് നോക്കിക്കൊണ്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ഷാഫിയുടെ തലയടിച്ച് പൊളിച്ചത്, മൂക്കിന്റെ പാലം അടിച്ച് പൊട്ടിച്ചത്. ഷാഫി പറമ്പിലിനെ അടിക്കാൻ ഒരു വടി തേടി നിൽക്കുമ്പോഴാണ് പാലക്കാട് ഇലക്ഷൻ നടക്കുന്നത്. ആ പാലക്കാട് ഇലക്ഷനിൽ സരിനെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് അവിടെ നിർത്തി. എന്നിട്ടും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. സരിൻ ഒരു ബാധ്യതയെ അവർക്ക് മാറി എന്നതിലുപരി രാഹുൽ മാങ്കൂട്ടത്തിനെ തൊടാൻ സാധിച്ചില്ല. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ തല്ലാനുള്ള ഒരു വടി കിട്ടുമ്പോൾ ആ വടി ശരിക്കും അടിച്ചു കഴിഞ്ഞാൽ അത് ഷാഫിക്ക് വലിയ ക്ഷീണമാകുമെന്നറിയാം. ഷാഫിക്ക് രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരല്പം ക്ഷീണമുണ്ടാക്കി എന്നത് നേരാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സ്പെഷ്യൽ, അതായത് ഒരു പോലീസിലേക്ക് കേസ് പോയി കഴിഞ്ഞാൽ കോടതി എടുത്ത് തോട്ടിലിടുമെന്ന് അറിയാവുന്നത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം കേസ് നേരെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിധം നേരെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് എടുപ്പിച്ച് അന്വേഷി അന്വേഷിപ്പിക്കുന്നത്. ടാർഗറ്റ് നമുക്ക് തോന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ കേസ് തെളിയിക്കലാണെന്നല്ല. രാഹുൽ മാങ്കൂട്ടം ആരുടെ തണലിലാണോ, അതായത് ഷാഫി പറമ്പിലിന്റെ തണലിലാണ്, ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നത് എന്നുകൊണ്ട് ഷാഫിയെ അടിക്കാനുള്ളൊരു വടിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപയോഗിച്ചത്. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? ജനവിഭാഗങ്ങൾ മുഴുവൻ കോൺഗ്രസിനെതിരെ നിന്നിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നതോടുകൂടി ജനങ്ങൾ മുഴുവൻ ഒരുമിച്ചു. നേതാക്കളെ കാര്യം വിടൂ, നേതാക്കൾ വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തല ആയാലും കെ സുധാകരനായാലും അവരൊക്കെ പല തട്ടിൽ നിന്നുവെങ്കിലും ജനങ്ങൾ ഒന്നായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കീഴിൽ അണിനിരുന്നു. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കീഴിൽ അണിനിരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഷാഫി പറമ്പിലിന്റെ കീഴിൽ അണിനിരക്കുന്നു എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തിപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഷാഫി പറമ്പിലും ശക്തിപ്പെടുന്നു എന്നാണ്. അതാണ് അവർ ഏറ്റവും വലിയൊരു തിരിച്ചടി ഉണ്ടാക്കിയത്. പേരാമ്പ്ര കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സംഭവിച്ചിട്ടുള്ള വമ്പൻ തോൽവി, ആ തോൽവി മറികടക്കുന്നതിന് പകരം എനിക്ക് തോന്നുന്നു അത് പാകിസ്ഥാന്റെ കൂടെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഷ്യ കപ്പ് ഇന്ത്യ ജയിച്ചപ്പോ ജയിച്ചത് ഇന്ത്യയാണെങ്കിലും ആര് ജയിച്ചാലും വേണ്ടില്ല, കപ്പ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ കപ്പ് കൊണ്ടുപോയതുപോലെയാണ് പേരാമ്പ്ര കോളേജ് യൂണിയന്റെ തെരഞ്ഞെടുപ്പെന്ന് എനിക്ക് തോന്നുന്നത്. സി പി എം അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അതായത് അവിടെ കോൺഗ്രസ് ജയിച്ചോട്ടെ, കെ എസ് യു ജയിച്ചോട്ടെ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ജയിച്ചോട്ടെ, ആരൊക്കെ ജയിച്ചോട്ടെ, കോൺഗ്രസ് അവിടെ ജയിച്ചാലും ആരൊക്കെ ജയിച്ചു കഴിഞ്ഞാലും ഭരണം ഞങ്ങൾക്ക് വേണം, അങ്ങനെ കിട്ടുമെന്ന് കരുതിയിട്ടുണ്ടാവും. പാകിസ്ഥാൻ കപ്പ് കൊണ്ടുപോയതുപോലെ അവിടെ ജയിച്ചത് കോൺഗ്രസ് ശരി, പക്ഷേ കോളേജ് ഞങ്ങൾ ഭരിക്കും എന്നൊരു പക്ഷേ സി പി എം കരുതിയിട്ടുണ്ടാകും. അങ്ങനെ കരുതിയിട്ടുണ്ടാകണം. അത് നടക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് വലിയ അക്രമം അടിച്ച് ഇറക്കി വിട്ടത്. വലിയ അക്രമമാണ് കോൺഗ്രസിനെതിരെ ഇറക്കി വിട്ടത്. പണ്ടൊക്കെ കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും വിദ്യാർത്ഥികൾക്കും അത് കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പൊ ഇട്ട് ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കാൻ അവർ പഠിച്ചിട്ടുണ്ട്. കാരണം പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടത്തിക്കൊണ്ട് വരുന്നത് രക്ഷാപ്രവർത്തനമാണ്. ആ രക്ഷാപ്രവർത്തനം എസ് എഫ് ഐക്കാരെ കൊണ്ടും ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പോരാത്തതിന് പോലീസിനെ കൂടെ ഇറക്കിയിട്ടുണ്ട്. പോലീസും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും കൂടെയാണ് ഒരു വശത്ത് നിൽക്കുക, മറുവശത്താണ് കെ എസ് യു അല്ലെങ്കിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നിൽക്കുക. ഇവിടെ പോലീസിനെ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ ഗുണ്ടകളായിട്ട്, അതായത് ജീവൻ, പിണറായിയുടെ ഭാഷ പറഞ്ഞാൽ ജീവൻ രക്ഷാപ്രവർത്തകരായിട്ടാണ് സത്യത്തിൽ ഇവിടെ അവരോധിച്ചു വെച്ചേക്കുന്നത്. പോലീസിന്റെ ഒരു ഗതികേട്, അവർക്ക് വേറെ മാർഗ്ഗമില്ല. കാരണം ആഭ്യന്തരമന്ത്രി കൽപ്പിക്കുന്ന അനുസരിച്ച് പോകാനല്ലേ അവർക്ക് പറ്റുള്ളൂ. പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിനെ തടഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഡിവൈഎഫ്ഐയോ ഇടതുപക്ഷത്തിനോ തടഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അവരുടെ തോളത്ത് കൈയിട്ടുണ്ട് അവരുടെ കുശലം പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിക്കുന്ന, അവിടുത്തെ യു ഡി എഫുകാരെ മർദ്ദിക്കുന്ന കാഴ്ചയാണ്, പോലീസ് നേരിട്ട് മർദ്ദിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അടിച്ചില്ല, ഷാഫി പറമ്പിലിനെ അടിച്ചിട്ടില്ല, തല പൊളിച്ചിട്ടില്ല, മൂക്കിന്റെ പാല അടിച്ച് പൊട്ടിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് ഷാഫി പറഞ്ഞിട്ട് കള്ളമാണ് എന്നാണ് പറയുന്നത്. അതേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഷാഫി പറമ്പിലിനെ മണ്ടയടിച്ച് പൊളിക്കുന്നതാണ്. ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് മർദ്ദിച്ചതാണ്. അദ്ദേഹം എം പി ആണെന്നറിയാം. ടാർഗറ്റ് ഷാഫി പറമ്പിലാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ രാഹുലിനെ കൂടെ ടാർഗറ്റ് ചെയ്തേനെ. അവിടെ മറ്റാരെയും കിട്ടിയിട്ട് കാര്യമില്ല. shafi parambil അവിടെ വന്നത് രംഗം ശാന്തമാക്കാനാണ്. അങ്ങനെ ശാന്തമാക്കാൻ വന്ന ഷാഫി പറമ്പിലിനെയാണ് മൂക്കിന് അടിച്ച്, മൂക്കിന്റെ പാലം അടിച്ച് പൊട്ടിക്കുകയും തലക്കടിക്കുകയും വായിൽ നിന്ന് ചോര വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ സി പി എം പ്രചരിപ്പിക്കുന്നത് അങ്ങനെ ഒരു അടി ഇവിടെ ഉണ്ടായിട്ടില്ല, അടിച്ചിട്ടില്ല എന്ന്. പേരാമ്പ്ര സംഭവം എൽ ഡി എഫ് അവിടെ അതിക്രമിച്ച് ഇത്തരത്തിൽ പരിപാടി കാണിക്കുമ്പോൾ അത് യു ഡി എഫിനാണ് നേട്ടമുണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ അതിനോ അതിനുള്ളൊരു ബുദ്ധി അവർക്കുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തോടുകൂടി shafi parambil ഒരു അല്പം പിന്നോട്ട് നിന്നിരുന്നുവെങ്കിൽ ഇന്നലത്തെ ഒരൊറ്റ വിഷയത്തോടു കൂടി shafi parambil അരയും തലയും മുറുക്കി പഴയതിലും പ്രൗഢിയോടെ മുന്നോട്ട് വരുന്നതാണ് കണ്ടത്. മാത്രമല്ല രാഹുലും രാഹുൽ മാങ്കൂട്ടത്തിലും മിണ്ടാതെ ഇരിക്കുന്നതാണ് കണ്ടത്. പക്ഷെ ഷാഫി പറമ്പിലിനെ സന്ദർശിക്കുകയും ഷാഫിയുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായി പ്രതിരോധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിനെയും അടക്കമുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ മുഴുവൻ തിരികെ ട്രാക്കിലേക്ക് കയറ്റാൻ വേണ്ടി മാത്രമാണ് പേരാമ്പ്ര സംഭവം സഹായിച്ചത്, അല്ലെങ്കിൽ അതാണ് അങ്ങനെയാണ് സംഭവിച്ചത്. അവിടെയും എൽ ഡി എഫിന്, സി പി എമ്മിന്, പിണറായിക്ക് പിഴവ് പറ്റി എന്നതാണ് സത്യം. കാര്യം അവർ എന്ത് കാണിക്കുന്നുണ്ടോ അത് മുഴുവൻ അവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി ഒരു അടിയോ അല്ലെങ്കിൽ ഒരു ചവിട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നോട്ട് പോണ ആളല്ല. ആ അടിയും കൊണ്ട് ചോര ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഷാഫി അവിടെ പരസ്യമായി സംസാരിക്കുന്നുണ്ട്, താക്കീത് കൊടുക്കുന്നുണ്ട്.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെയും പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്ര നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിലൂടെ അതിശക്തമായി പ്രതികരിച്ചു. കാരണം ഇപ്പോ കോൺഗ്രസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു അംഗമല്ലല്ലോ, സസ്പെൻഷനിലാണല്ലോ. സസ്പെൻഷൻ കാലാവധി തീരുന്നതിന് മുമ്പ് തൽക്കാലത്തെ പറ്റുള്ളൂ. രാഹുല് പോലീസ് ആക്രമണത്തിൽ മൂക്കിന് പരിക്ക് പറ്റിയ ശ്രീ shafi parambil M പിയെ ഇന്ന് രാത്രി തന്നെ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനാക്കും എന്നാണ് കോഴിക്കോട് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണമോഷണം മറയ്ക്കാൻ നിങ്ങൾ പൊടിച്ച ഓരോ തുള്ളി ചോരയ്ക്കും നിങ്ങൾ മറുപടി പറയേണ്ടി വരും ശ്രീ വിജയൻ, പറയിപ്പിക്കും ഈ നാട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയധികം എതിർക്കാൻ കാരണം ഈ പിണറായിയെ വിജയൻ വിജയൻ വിജയ വിജയ എന്ന് വിളിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ്. പിണറായി എന്ന് വിളിക്കുന്നതുകൊണ്ട് വലിയൊരു വിഷയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വിജയ വിജയ എന്ന് വിളിച്ച് സംസാരിക്കുന്നവരെ ഒക്കെ കൂട്ടുന്ന ഒരു ശീലമുണ്ട്. ഇപ്പോ കെ എം ഷാജഹാനെ കഴിഞ്ഞ ദിവസം വിജയ വിജയ എന്ന് പറഞ്ഞതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് കള്ള കേസിട്ട് കള്ള ഊപ്പൊക്കെ ഇട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ജയിലിൽ ജയിലിൽ അടയ്ക്കാനുള്ള ശ്രമം ഷാജൻ സ്കറിയ കൃത്യസമയത്ത് ഇടപെട്ടുകൊണ്ടുകൂടി ഇല്ലാതായി. വിജയ എന്ന് വിളിക്കുമ്പോൾ അവർക്കൊരു ആക്ഷേപമായിട്ട് അത് മറ്റുള്ളവർ പേര് വിളിക്കുക എന്നുള്ള ഒരു ധാർഷ്ട്യമായിരിക്കണം തോന്നുന്നെന്ന് തോന്നുന്നു. അതിശക്തമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റ ശേഷം, അതായത് മൂക്കിന്റെ പാലമൊക്കെ പൊട്ടിയ ശേഷം മീഡിയക്കാരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നുണ്ട്. നിലവിലെ മീഡിയക്കാർ രാഹുലിനെ കണ്ടു കഴിഞ്ഞാൽ ആ വോയിസ് എന്ത്, ഈ വോയിസ് എന്ത്, വോയിസിന്റെ കാര്യം ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ അതിനൊന്നും ഒരു സമയം കിട്ടിയില്ല. വളരെ ശക്തമായി പതിവിലും വിപരീതമായി വളരെ ഊർജ്ജസ്വലയോടെ പഴയ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചു വരുത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം പത്രക്കാരോട് നടത്തുന്ന നമുക്ക് കാണാം.
ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ എസ് പിയുടെ പണി ചെയ്താൽ മതി. സി പി എം ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിക്കൊള്ളും. അതല്ല, ശ്രീ ബൈജു സി പി എം ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സി പി എം നേതാക്കന്മാരെ കൈകാര്യം ചെയ്ത പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് I P S confer ചെയ്തു തരാൻ സഹായിച്ചതിന്റെ ഉപകാര സ്മരണയുമായി ശ്രീ shafi parambil അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ആ, മോശം വയനാട്ടിലാണ്.
ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ.
ആ ടി വി വന്നപ്പോ
അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അത് ആർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. സി പി എം അക്രമ പോലീസ് അതിക്രമങ്ങളൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുമ്പോൾ എനിക്ക് സഹതാപം മാത്രമാണ്. ഒരു വശത്ത് സഖാവ് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം മുഴുവൻ ശ്രീ പുഷ്പന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിരുന്ന ആളുകൾ ഇപ്പോ പരിക്കു പറ്റുന്നതും ചോര വരുന്നതിനെയൊക്കെ പരിഹസിക്കുമ്പോ തിരിച്ചാരെങ്കിലും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ, എന്തായാലും ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം തിരിച്ച് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഏതെങ്കിലും പൊതുസമൂഹത്തിൽ നിന്ന് ആരെങ്കിലും തിരിച്ചത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവരെന്ത് മറുപടിയാ പറയുന്നത്? പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ന്യായീകരിക്കുന്നത്? അയ്യപ്പന്റെ പൊന്ന് കെട്ടത് മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ വെറുതെയാണ്. ഈ നാട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ ആശുപത്രിയിലേക്ക് കയറുമ്പോഴും ശ്രീ shafi parambil നടത്തിയ ലാസ്റ്റ് പ്രതികരണം എന്താ?
അദ്ദേഹത്തിനെ തച്ചതിനെ പറ്റിയിട്ടല്ലല്ലോ പ്രതികരിച്ചത്, അദ്ദേഹത്തിനെ തച്ച് ആശുപത്രിയിലാക്കിയതിനെ പറ്റിയല്ലോ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അയ്യന്റെ പൊന്ന് കട്ടത് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും.
ചുരുക്കം പറഞ്ഞാൽ പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം, ആ അനിഷ്ട സംഭവത്തോടുകൂടി എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു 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 അരക്ഷിതാവസ്ഥ, ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. എങ്ങനെ ഇനി മുന്നോട്ട് എങ്ങനെ എന്ന ഒരു വല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു നേതാക്കന്മാരുടെ ഇടയിൽ. അതേസമയം അണികളുടെ കാര്യത്തിൽ, ജനങ്ങളുടെ ഇടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നതോടുകൂടി രാഹുലിനും ഷാഫിക്കും അടക്കമുള്ള യുവനിരയ്ക്ക് വലിയ പിന്തുണയാണ് ജനസമൂഹം മുഴുവൻ കൊടുത്തത്. ആ പിന്തുണ ഉറപ്പാക്കി. പക്ഷേ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർ, ഷാഫി അടക്കമുള്ളവർ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ, മറ്റുള്ളവർ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുക എന്ന് നോക്കിയിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ വിഷയം ഉണ്ടാകുന്നത്. ഇനി കടൽക്കൊടന്മാരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നും കേരളത്തിന്റെ ഭാവിക്ക് ഇവിടെ യൂത്ത് കോൺഗ്രസിൽ വളർന്നു വരുന്ന തലമുറ മതിയെന്നും, അല്ലെങ്കിൽ അവരുടെ സഹായം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ അത് മുന്നോട്ട് പോകാൻ സ്വയം പോകാനുള്ള കഴിവും കപ്പാസിറ്റിയും ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി അവർക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞ ദിവസത്തെ സംഭവം ഇടയായി എന്നുള്ളതാണ്. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് പഴയതുപോലെ തന്നെ ഊർജ്ജസ്വലമായി യൂത്ത് കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനും അല്ലെങ്കിൽ അതനുസരിച്ച് പ്രതികരിക്കാനും ഷാഫി പറമ്പിലിന് തൻ താൻ ഒരല്പം പിന്നോട്ട് നിന്ന അവസ്ഥ മറികടക്കാനുമൊക്കെ കഴിഞ്ഞ സംഭവം ഉപകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഷാഫിയുടെ പരിക്ക് ഗുരുതരമാണ്. ആ പരിക്കിന് സർജറി കഴിഞ്ഞു, അത് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നു. നോവിച്ചു വിടുന്ന പാമ്പിന്റെ പക എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കൂടെ ഒരുമിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിലെ ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാവരും അവരുടെ ആ ശനിദശയും ആ പ്രതിസന്ധിയും ഒക്കെ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവരുടെ ആ പ്രഹരം താങ്ങാൻ സി പി എമ്മിനും പിണറായിക്കും ശക്തി ഉണ്ടാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്.
Different Angles. Don't forget to subscribe and support this channel.